ആറ്. നിഖിലും അമലും ചേർന്ന് കീർത്തിയുടെ ഫൈറ്റ് വീഡിയോ എടുത്ത് വരുണിന് അയച്ചു കൊടുത്തിരുന്നു. ആ വീഡിയോ കണ്ടപ്പോൾ ആദ്യമൊന്നും വരുണിന് അത് വിശ്വസിക്കാനായില്ല. അവൻ ഒരിക്കൽ കൂടി ആ വീഡിയോ കണ്ട ശേഷം അത് ഓഫ് ചെയ്തു. അവന്റെ അടുത്തിരുന്ന് അത് കണ്ട സഞ്ജു കളിയാക്കി പറഞ്ഞു.
നിന്റെ കാര്യം കട്ട പുകയാ മോനെ. നിന്നെ മിക്കവാറും ഒരു പഞ്ചിങ് ബാഗാക്കി കളിക്കാനുള്ള ചാൻസ് ഞാൻ കാണുന്നുണ്ട്. കണ്ടില്ലേ, ബ്ലാക്ക് ബെൽറ്റ്. ഇനി വേറെ എന്തൊക്കെ കഴിവുകളുണ്ടോ എന്തോ.
കീർത്തിയുടെ വീഡിയോയിൽ കണ്ട അവളുടെ കരാട്ടയിലുള്ള സ്കിൽസ് ഒരു നിമിഷം മനസ്സിൽ കണ്ട് അമ്പരന്ന വരുൺ അത് മുഖത്ത് കാണിക്കാതെ പറഞ്ഞു.
യെസ്, അത് തന്നെ എനിക്കും പറയാനുള്ളത്. കീർത്തിയെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാൻ നിന്നോട് ഞാൻ എന്ന് പറഞ്ഞതാ. എന്നിട്ട് നീ വല്ലതും കണ്ടുപിടിച്ചോ? എടാ, അതെല്ലാം അതിന്റെ വഴിക്ക് നടക്കുന്നുണ്ട്. നീ ഇങ്ങനെ കയറ് പൊട്ടിക്കാതിരിയേ. അല്ല, നിന്റെ വെപ്രാളം കണ്ടിട്ട് അവളെ പേടിയായി തുടങ്ങിയ ലക്ഷണമുണ്ടല്ലോ.
വരുൺ സഞ്ജുവിനെ രൂക്ഷമായി ഒന്ന് നോക്കി. അവന്റെ ഈ ഭാവം സഞ്ജു പെട്ടെന്ന് തന്നെ തിരിച്ചറിഞ്ഞു. വരുണിനെ എന്തോ ഒന്ന് അലട്ടുന്നുണ്ടെന്ന് അവന് വ്യക്തമായി.
ഏയ്, നീ ചൂടാവണ്ട. I was kidding. അവളെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ കിട്ടും. എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒന്നോ രണ്ടോ ദിവസമല്ല സഞ്ജു, നിനക്ക് രണ്ട് മണിക്കൂർ സമയമുണ്ട്. അതിനുള്ളിൽ എനിക്കെല്ലാം അറിയണം.
അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുമ്പോൾ സഞ്ജു മന്ത്രിച്ചു.
ഇവന്റെ മൂഡ് എപ്പോഴാ ചേഞ്ച് ആവാന്ന് ദൈവത്തിന് പോലും പറയാൻ കഴിയില്ല. ഇന്ന് മൊത്തത്തിൽ മോശ. പാവം കീർത്തി. ഇവൻ ഇംപ്രസ് ചെയ്യാൻ വേണ്ടി പാചകം ചെയ്യാൻ പോകുന്നു. അവളോട് എന്തൊക്കെ പറയുമെന്ന് എനിക്കറിയില്ല.
അത്താഴ സമയത്ത് ഡൈനിങ് റൂമിൽ എത്തിയ വരുൺ കുറുപ്പേട്ടൻ സൈഡിൽ നിശബ്ദനായി നിൽക്കുന്നത് കണ്ട് പറഞ്ഞു.
കുറുപ്പേട്ടാ, ഭക്ഷണം എടുത്തോ? സാർ, ഭക്ഷണം റെഡി ആവുന്നേ ഉള്ളൂ. ഞാനല്ല ഇന്ന് അടുക്കളയില്, മാഡമാ. ഒരു അഞ്ച് മിനിറ്റ് കൂടി എടുക്കുമെന്നാ പറഞ്ഞ്. കീർത്തി എന്തിനാ പാചകം ചെയ്യുന്നത്?
കുറുപ്പ് മറുപടി പറയുന്നതിന് മുൻപ് സഞ്ജു അവിടേക്ക് വന്നുകൊണ്ട് സംസാരിച്ചു.
മാമിന്റെ ഒരു സ്പെഷ്യൽ റിക്വസ്റ്റ് ആയിരുന്നു സാറിന് വേണ്ടി കുക്ക് ചെയ്യണമെന്ന്. അതിനായിട്ടാണ് ഇന്ന് പകൽ സമയം ഷോപ്പിങ്ങിന് പോയത് തന്നെ.
സഞ്ജു ഡൈനിങ് റൂമിലേക്ക് വരുന്നതിനിടെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് പേപ്പേഴ്സ് ബ്ലേസറിൽ ഒളിപ്പിച്ചു. വരുൺ തന്റെ പതിവ് പരിഹാസ ശൈലിയിൽ സംസാരിക്കാൻ തുടങ്ങി.
ഓഹോ, എന്നെ ആകർഷിക്കാനുള്ള മറ്റൊരു പാഴ് ശ്രമം. എനിക്ക് ഈ ഭക്ഷണത്തോട് പ്രത്യേകിച്ച് ഒരു താല്പര്യമില്ലെന്ന് കീർത്തിക്കറിയാം. പിന്നെ എന്തിനാ വെറുതെ ഈ ടൈമും എനർജിയൊക്കെ കളയുന്നതെന്നാ എനിക്ക് മനസ്സിലാവാത്ത. അല്ലേലും ഇതൊക്കെ ഈ പെൺപിള്ളേരുടെ സ്ഥിരം പരിപാടികളാ.
അടുക്കളയിൽ നിന്ന് എല്ലാം കേട്ടുകൊണ്ടിരുന്ന കീർത്തി പിറുപിറുത്തു.
പറയുന്നത് കേട്ടാ തോന്നും ഇയാള് പത്ത് പെൺകുട്ടികളെ വളർത്തിയിട്ടുണ്ടെന്ന്. എന്തിനാ ഇങ്ങനെ ജനറലൈസ് ചെയ്യുന്നേ? ഒരുപക്ഷെ വരുൺ കിഷോർ ഒരുപാട് പെൺകുട്ടികളെ കണ്ടിട്ടുണ്ടാവും. പക്ഷെ പുള്ളി ഇതുവരെ കാണാത്ത ഒരു തരം പെണ്ണാ ഈ കീർത്തി എന്ന് ഞാൻ വഴിയേ മനസ്സിലാക്കി തരാം.
കീർത്തി ഭക്ഷണവുമായി ഡൈനിങ് ഹാളിലെത്തി വരുണിന്റെ പ്ലേറ്റിൽ ചപ്പാത്തിയും വെജ് സ്റ്റൂവും വിളമ്പി. കൂട്ടത്തിൽ അവൾക്കുള്ള ഭക്ഷണവുമായി അവന്റെ അടുത്ത് തന്നെ ഇരുന്നു. വരുൺ ആശ്ചര്യത്തോടെ അവളെ നോക്കാൻ തുടങ്ങി.
ഓ, സ്പെഷ്യൽ ഡിഷസ് വരാൻ പോകുന്നേ ഉള്ളൂ.
എന്ത് സ്പെഷ്യല്? ഇതേ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇവിടെ എന്താ പാർട്ടി വല്ല നടക്കുന്നുണ്ടോ സ്പെഷ്യൽ ഡിഷസ് ഒക്കെ ഉണ്ടാക്കാൻ? ഇത്രയൊക്കെ തന്നെ ഉള്ളൂ.
വരുണിന് ഇതിനുത്തരമില്ലായിരുന്നു. അവൻ പറഞ്ഞത് തെറ്റാണെന്ന് കീർത്തി തെളിയിച്ചു. ഒന്നും മിണ്ടാതെ ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ അവൻ ചിന്തിക്കാൻ തുടങ്ങി.
ഇത് ഞാൻ പ്രതീക്ഷിക്കാത്ത എന്തെങ്കിലും ചെയ്യാനുള്ള അവളുടെ പ്ലാനാണ്. അതോ ഇനി എന്നെ ഇംപ്രസ് ചെയ്യാൻ ഇവൾക്ക് താല്പര്യമില്ലേ?
ഞാനിനി ഒരു സദ്യ തന്നെ ഉണ്ടാക്കിയാലും അതെത്ര നന്നാക്കി ഉണ്ടാക്കിയാലും വരുൺ അത് അക്സെപ്റ്റ് ചെയ്യില്ലെന്ന് എനിക്കറിയാം. സോ എന്തിനാ വെറുതെ മെനക്കെടുന്നെ? പിന്നെ ഫുഡ് ഉണ്ടാക്കി നിങ്ങളെ ഇംപ്രസ് ചെയ്യിക്കണമെന്ന് യാതൊരു ഉദ്ദേശവും എനിക്കില്ല.
ശരി, പിന്നെ എന്താ നിന്റെ ഉദ്ദേശം?
അതിത്രേ ഉള്ളൂ. ഞാൻ ഉണ്ടാക്കുന്ന ഫുഡിന്റെ രുചിയെക്കുറിച്ച് നിങ്ങൾക്കൊരു ധാരണ ഉണ്ടാക്കുക. കാരണം ഇനി മുതൽ എല്ലാ ദിവസവും നിങ്ങൾക്കായി പാചകം ചെയ്യാൻ പോകുന്നത് ഞാനാ. ഞാൻ ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിച്ച് ശീലാവണല്ലോ. സിമ്പിൾ.
നീ എൻ്റെ അടുത്ത് ഓർഡർ ഇടുവാണോ?
ഏയ് അല്ലല്ല, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. ഓർഡർ ഇടാൻ ഞാനാരാ?
അടുക്കളയിൽ ഭക്ഷണം പാചകം ചെയ്യാനൊക്കെ ഈ വീട്ടിൽ ജോലിക്കാരുണ്ട്.
ഓ, അതൊക്കെ എനിക്കറിയാം. ഇവിടെയുള്ള എല്ലാ ജോലിക്കാരും എന്നേക്കാൾ തിരക്കുള്ളവരാ. ഞാൻ മാത്രം വെറുതെ ഇരുന്ന് ദിവസം മുഴുവൻ ബോറടിക്കുന്നത്. എനിക്കങ്ങനെ പറ്റില്ല. എന്തെങ്കിലുമൊക്കെ പ്രൊഡക്റ്റീവായി ചെയ്തില്ലെങ്കിൽ എന്തോ പോലെ. അതാ ഈ കുക്കിംഗ് അറ്റംപ്റ്റ് ഒക്കെ. ഇനി അതും പാടില്ലെന്നാണെങ്കിൽ ഇനി ചെയ്യില്ല.
ഞാൻ അങ്ങനെ പറഞ്ഞില്ലല്ലോ. തന്റെ ഇഷ്ടം പോലെ ചെയ്യ്.
പിന്നെ കുറച്ചുനേരം അവിടെ നിശബ്ദമായിരുന്നു. അത് ഭേദിച്ചുകൊണ്ട് കീർത്തി സംസാരിക്കാൻ തുടങ്ങി.
നാളെ കിരണിനെ പുതിയ സ്കൂളിൽ ചേർക്കണം. ഞാൻ പൊയ്ക്കോട്ടെ.
ഏ, ഏതാ സ്കൂള്?
ഏത് സ്കൂളിൽ അഡ്മിഷൻ കിട്ടുന്നോ അവിടെ ചേർക്കും. ഇപ്പൊ തന്നെ സർജറി കാരണം അവൻ ഒരു മാസം പിന്നിലായി.
ഓക്കെ, എനിക്ക് കുറച്ച് വെജിറ്റു താ.
വരുൺ തുറന്നു പറഞ്ഞില്ലെങ്കിലും കീർത്തി തയ്യാറാക്കിയ ഭക്ഷണം തനിക്കിഷ്ടമായെന്ന് വീണ്ടും ഭക്ഷണം ചോദിച്ചു കാണിച്ചിരുന്നു. ഇത് കണ്ട കീർത്തിയുടെ മനസ്സിൽ സന്തോഷം തോന്നി. ക്രമേണ അവനുമായുള്ള അകലം കുറയുന്നത് പോലെ അവൾക്ക് തോന്നി. അത്താഴത്തിന് ശേഷം സഞ്ജു നേരത്തെ ഒളിച്ചുവെച്ച പേപ്പറുകൾ വരുണിന് കൈമാറി. കീർത്തിയുടെ മെഡിക്കൽ റിപ്പോർട്ട്സ് ആയിരുന്നു അത്. അത് വായിച്ച് വരുൺ കുറച്ചുനേരം കീർത്തിയെ അവിശ്വസനീയതയോടെ നോക്കി. കീർത്തിക്ക് അവന്റെ ആ നോട്ടം കണ്ടപ്പോൾ ഉള്ളിൽ പേടി തോന്നി തുടങ്ങി. അവൾ മനസ്സിൽ ചിന്തിക്കാൻ തുടങ്ങി.
എന്തിനാ ഈ രാക്ഷസൻ എന്നെ ഇങ്ങനെ തുറച്ചു നോക്കുന്നെ?
താൻ എന്തിനാ ഇത്ര വലിയൊരു കാര്യം എന്നിൽ നിന്ന് മറച്ചു വെച്ചത്?
ഇത് കേട്ടപ്പോൾ കീർത്തിയുടെ ഹൃദയമിടിപ്പ് വർദ്ധിച്ചു. വരുണിന് തന്റെ രഹസ്യം പിടികിട്ടിയോ? പക്ഷെ എങ്ങനെ? കീർത്തി വരുണിനെയും സഞ്ജുവിനെയും സംശയത്തോടെ മാറി മാറി നോക്കാൻ തുടങ്ങി.
നിനക്ക് ഫാസ്മോഫോബിയ ഉണ്ടെന്ന് എന്താ പറയാതിരുന്നേ?
ഷെടാ, ഇതെന്താ കഥ? ആരേലും തനിക്ക് പ്രേതങ്ങളെ പേടിയാണെന്ന് പറഞ്ഞോണ്ട് നടക്കോ? ആളുകൾ കളിയാക്കില്ലേ? ഫാൻസി പേരൊക്കെ ആണെങ്കിലും പറഞ്ഞു വരുമ്പോ ഇതൊക്കെ മറ്റുള്ളവർക്ക് സില്ലിയായി തോന്നില്ലേ?
പക്ഷെ ഇത്രയും പ്രശ്നം ഉണ്ടാവാറുണ്ടെങ്കിൽ നിനക്കിതിനെ പറയായിരുന്നു.
അന്ന് ഞാനിത് പറഞ്ഞാലും വരുൺ ഫ്രണ്ട്സിന്റെ കൂടെ പോവാതിരിക്കാൻ വേണ്ടി ഞാൻ ഒഴിവൊഴിവ് പറയാണെന്ന് വിചാരിച്ചേനെ.
ശരിക്കും പ്രേതങ്ങളിൽ വിശ്വസിക്കുന്നുണ്ടോ?
എന്തുകൊണ്ടുണ്ടായിക്കൂടാ? പോസിറ്റീവ് ശക്തി ഉണ്ടെങ്കിൽ നെഗറ്റീവ് ശക്തികളും ഉണ്ടാവും. ലോകത്തുള്ള എല്ലാവർക്കും എന്തിനെങ്കിലും പേടിയുണ്ടാവും. പല്ലി, തവള, പാറ്റ, അതിനെയൊക്കെ പേടിക്കുന്നവരില്ലേ? എനിക്ക് പേടി പ്രേതത്തിനെയാ.
ധൈര്യമായി ഒറ്റയ്ക്ക് ആണുങ്ങളോട് വരെ ഫൈറ്റ് ചെയ്യുന്ന ഒരു പെൺകുട്ടിക്ക് പ്രേതങ്ങളെ പേടിയാണെന്ന് പറയുന്നത് വളരെ വിചിത്രമായി തോന്നുന്നു.
ഒറ്റയ്ക്ക് ആണുങ്ങളോട് ഫൈറ്റ് ചെയ്യോ എന്ന് വെച്ചാ ഞാൻ ആരോടാ ഫൈറ്റ് ചെയ്തേ?
കീർത്തിയോട് താൻ അറിഞ്ഞ സത്യം വെളിപ്പെടുത്തുന്നതിൽ വരുണിന് ഭയമില്ലായിരുന്നു. പക്ഷേ അജ്ഞാതമായ ചില കാരണങ്ങളാൽ അവളുടെ ആ ചോദ്യത്തിന് നിശബ്ദത പാലിക്കുന്നതാണ് നല്ലതെന്ന് അവൻ കരുതി. വരുൺ മറുപടി പറയാൻ ബുദ്ധിമുട്ടുന്നത് കണ്ട് സഞ്ജു ഇടപെട്ടു.
സാറിന്റെ കൂടെ മാം കട്ടയ്ക്ക് ഫൈറ്റ് ചെയ്ത് നിൽക്കുന്നില്ലേ?
ഇത് കേട്ട് കീർത്തി മുഖമുയർത്തി.
ഞാൻ വെറുതെ കളിയാക്കിയതാണ് മാം. ബട്ട് ഇങ്ങനെ ഒരു ഫോബിയ ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാ കോസ്റ്റ്യൂം പാർട്ടിക്കൊക്കെ പോകാനൊരുങ്ങിയേ? അവിടെ ഈ ഹാലോവിൻ തീമൊക്കെ വളരെ കോമൺ അല്ലേ?
അതെ, വരുണ് ഫ്രീ ആയി നടക്കാൻ വേണ്ടി മുഖംമൂടി ധരിച്ച ആളുകൾക്കിടയിലൂടെ നടക്കുമ്പോഴുള്ള അറ്റൻഷൻ വരുണിന് ഇറിറ്റേഷൻ ആണെന്ന് പറഞ്ഞുകൊണ്ട് അത് ഒഴിവാക്കാൻ അങ്ങനെ ഒരു പ്ലാനിട്ടെ.
അതായത് വരുൺ സാറിന് ഒരു പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ നിങ്ങൾ നിങ്ങളുടെ ജീവൻ പണയപ്പെടുത്താനും റെഡിയായിരുന്നു എന്ന്. ആഹാ, എന്തൊരു ഡെഡിക്കേഷൻ!
കീർത്തിയോട് എങ്ങനെയെങ്കിലും അല്പം താല്പര്യം തോന്നാൻ വേണ്ടി വരുണിന്റെ മുന്നിൽ വെച്ച് സഞ്ജു ഇത് മനഃപൂർവ്വം പറയുകയായിരുന്നു. എന്നാൽ ഈ വിഷയത്തിൽ വരുണോ കീർത്തിയോ ഒന്നും പറഞ്ഞില്ല. എന്തൊക്കെയോ പരസ്പരം തോന്നിയിട്ടും ഒന്നും മനസ്സിലാക്കാൻ രണ്ടു പേർക്കും തോന്നിയില്ല. ഇരുവർക്കുമിടയിൽ അദൃശ്യമായ ഒരു മതിൽ നിലനിന്നിരുന്നു.
എപ്പം മുതൽ മാഡത്തിന് ഈ അസുഖം തുടങ്ങിയേ? എന്തെങ്കിലും പ്രത്യേക കാരണം ഉണ്ടായിരുന്നോ? എന്തോ ഷോക്ക് കൊണ്ടാണിത് സംഭവിക്കുന്നതെന്നാ ഡോക്ടർ പറഞ്ഞത്.
ഞാനതൊന്നും ഓർക്കുന്നില്ല. എനിക്ക് ഭയങ്കര ക്ഷീണം തോന്നുന്നു. ഞാനെന്നാ കിടക്കാൻ പോട്ടെ. Good night.
കീർത്തി എഴുന്നേറ്റ് അവരുടെ മുറിയിലേക്ക് പോയി. നടക്കുന്നതിനിടെ വർഷങ്ങൾ പഴക്കമുള്ള ഒരു ദൃശ്യം അവളുടെ കൺമുന്നിൽ തെളിഞ്ഞു വന്നു. സ്വപ്നത്തിൽ പോലും ഓർക്കാൻ അവൾ ആഗ്രഹിക്കാത്ത ആ ദൃശ്യം. അന്ന് അവൾക്ക് പത്ത് വയസ്സായിരുന്നു. കിരണാണെങ്കിൽ തീരെ ചെറിയ കുഞ്ഞും. അവർ താമസിച്ചിരുന്ന വീടൊഴിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം നിഷ്കളങ്കരായ രണ്ട് കുട്ടികളെ പ്രേതവേഷം കെട്ടി ഭയപ്പെടുത്തിയ കണ്ണിൽ ചോരയില്ലാത്ത ചില ജന്മങ്ങൾ. ആ കുട്ടികളെ വല്ലാതെ ഭയപ്പെടുത്തി. അന്നു മുതൽ കീർത്തിയുടെ മനസ്സിൽ പ്രേതഭയം വളർന്നു. ജീവൻ പോലും അപഹരിക്കും വിധം ആഴത്തിലുള്ള ഭയം. എന്നാൽ കീർത്തിയുടെ ജീവിതത്തിലെ രഹസ്യങ്ങളിൽ ഒന്ന് മാത്രമായിരുന്നു ഇത്. അവൾ ഏറ്റവും ഭയപ്പെടുന്നത് ഇതായിരുന്നില്ല. എന്തായാലും വരുണിന് അതറിയില്ലല്ലോ എന്നവൾ ആശ്വസിച്ചു. പക്ഷേ എത്ര കാലത്തേക്ക്? പിറ്റേന്ന് രാവിലെ കീർത്തി ഒരുങ്ങി കിരണിന്റെ അപ്പാർട്ട്മെന്റിലെത്തി. എന്നാൽ കിരൺ അവൾക്കായി ഒരു സർപ്രൈസ് നൽകി. അവൻ കീർത്തിക്ക് ഒരു ലെറ്റർ കൊടുത്തു. ആ ലെറ്റർ കണ്ട് കീർത്തി ഞെട്ടിപ്പോയിരുന്നു.
അപ്പോ ഇതെങ്ങനെ സംഭവിച്ചു? നിനക്ക് എങ്ങനെ സെന്റ് സേവിയേഴ്സിൽ അഡ്മിഷൻ കിട്ടി? നമ്മൾ അതിന് അവിടെ അപേക്ഷ പോലും അയച്ചിരുന്നില്ലല്ലോ.
ചേച്ചി അന്ന് കൂടെ വന്നില്ലേ ഒരു അങ്കിള്, അയാളാണിത് കൊണ്ടുതന്നെ.
സഞ്ജോട്ടൻ വന്നു തന്നെങ്കിൽ അതിന്റെ പിന്നില് വരുൺ തന്നെ ആയിരിക്കും.
ഇത് മാത്രമല്ല ചേച്ചി, ഇന്റർനാഷണൽ ചെസ് ചാമ്പ്യൻഷിപ്പിന്റെ രജിസ്ട്രേഷൻ തീയതി കഴിഞ്ഞിരുന്നു. പക്ഷെ അതിലും ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടു. ഈ ചാമ്പ്യൻഷിപ്പിന് ഞാൻ ബെർലിനിലേക്ക് പോകും. അല്ല, ആരാ ഈ വരുൺ? അദ്ദേഹമാണോ ഇതിനൊക്കെ കാരണം?
ഹേയ്, അത് എന്റെ ഒരു ഫ്രണ്ടാ അപ്പോ. ശരിക്കും പറഞ്ഞാ എന്റെ ബോസ്. അതൊക്കെ വിട്, ഇന്ന് നമുക്ക് ഒരുമിച്ചിരിക്കാം. കൊറേ ആയില്ലേ, വാ വന്ന് കെട്ടിപ്പിടിച്ചിരിക്കേ.
കിരണിനും കീർത്തിക്കും സ്വപ്നം കാണാൻ പോലും കഴിയാത്തതാണ് വരുൺ ചെയ്തതെന്ന് കീർത്തി ചിന്തിച്ചു. അപ്പൊ കാണുന്നത് പോലെ വരുൺ ഒരു മോശക്കാരനല്ല. കീർത്തിക്ക് വരുണിനോട് എത്രയും വേഗം നന്ദി പറയണമെന്ന് തോന്നി. അവൾ കുറച്ചു സമയം കിരണിന്റെ കൂടെ ചെലവഴിച്ചിട്ട് വേഗം തന്നെ വീട്ടിലെത്തി നേരെ വരുണിന്റെ അടുത്തേക്ക് പോയി. ഇന്ന് കീർത്തിയുടെ കണ്ണുകളിൽ മറ്റൊരു തിളക്കമായിരുന്നു.
വരുൺ, എന്റെ കിരണിന് വേണ്ടി ചെയ്തു തന്നതിനെല്ലാം ഒരുപാട് നന്ദി. Thank you so much.
Keerthi, താൻ എൻ്റെ വൈഫാണ്. സോ ഇതൊക്കെ എൻ്റെ ബേസിക് റെസ്പോൺസിബിലിറ്റീസ് അല്ലേ?
ഇത് കേട്ട കീർത്തി വരുണിന്റെ കവിളിൽ പെട്ടെന്ന് ചുംബിക്കുകയും കൂട്ടത്തിൽ അവനെ ഇറുകെ കെട്ടിപ്പിടിക്കുകയും ചെയ്തു. അവന്റെ പെർഫ്യൂമിന്റെ സുഗന്ധം അവളുടെ ഹൃദയത്തിലേക്കും മനസ്സിലേക്കും ആഴ്ന്നിറങ്ങി. തിരിച്ച് കീർത്തിയെ പുണരാൻ വരുണിന്റെ കൈകളും അറിയാതെ ചലിച്ചു. എന്നാൽ തൊടാൻ തുടങ്ങുന്ന പകുതിയിൽ അത് നിലച്ചു. കീർത്തിയെ തന്നിൽ നിന്ന് വേർപെടുത്തി അയാൾ അവിടെ നിന്നും പോയി. കീർത്തിക്കും അപ്പോഴാണ് താൻ എന്താണ് ചെയ്തതെന്ന സ്വബോധം വന്നത്. എല്ലാ സമയത്തെയും പോലെ പ്ലാൻ ചെയ്തതല്ല ഇന്ന് സംഭവിച്ചതെന്ന് അവൾക്ക് മനസ്സിലായി. കീർത്തി ശരിക്കും വികാരാധീനയായി.
കൊള്ളാം കീർത്തി, ഒരു ഫേക്ക് വൈഫ് ആവാൻ പുറപ്പെട്ടിട്ട് ദാ ഇപ്പോ ഒറിജിനൽ വൈഫായല്ലോ. ഈ മുഖംമൂടിയുടെ പിന്നിലെ മുഖം ഇപ്പോഴും നമുക്കറിയില്ല. സോ എല്ലാം നിയന്ത്രിക്കുന്നതാ നല്ലത്.
അന്ന് രാത്രി ഉറങ്ങുമ്പോൾ വരുണിന് ആരോ തന്റെ കൈ പിടിച്ച് ശക്തിയായി അമർത്തുന്നത് പോലെ തോന്നി. അത് മറ്റാരുമല്ല, കീർത്തി തന്നെയായിരുന്നു.
കീർത്തി, താൻ എന്താ ഈ ചെയ്യുന്നേ? എന്റെ കൈവിട്.
അവൻ അങ്ങനെ പറഞ്ഞിട്ടും പക്ഷെ കീർത്തിയിൽ ഒരനക്കവും ഇല്ലെന്ന് തോന്നി. പകരം അവൾ കൂടുതൽ ശക്തിയിൽ അവന്റെ കൈ അമർത്താൻ തുടങ്ങി. പിന്നെ എന്തൊക്കെയോ പിച്ചും പേയും പറയാൻ തുടങ്ങി.
എന്നെ വിട് പ്ലീസ്, നമുക്ക് പോവാം. പേടിയാവുന്നു, വിട്, പേടിയാവുന്നു.
വരുൺ പെട്ടെന്ന് തന്റെ അടുത്തുള്ള ലൈറ്റ് ഓണാക്കി നോക്കിയപ്പോൾ കീർത്തിയുടെ കണ്ണുകൾ അടഞ്ഞിരിക്കുന്നതും അവൾ വിയർപ്പിലാകെ നനഞ്ഞിരിക്കുന്നതും കണ്ടു. കീർത്തി എന്തോ ദുസ്വപ്നം കണ്ടതാണെന്ന് വരുണിന് മനസ്സിലാക്കാൻ അധികം സമയം വേണ്ടി വന്നില്ല. വരുൺ അവളെ ഉണർത്താൻ ഒരു ശ്രമം കൂടി നടത്തി.
കീർത്തി, കീർത്തി, എഴുന്നേറ്റേ.
വരുണിന്റെ വാക്കുകളോട് കീർത്തി പ്രതികരിച്ചില്ല. വരുണിന് എന്താ ചെയ്യേണ്ടതെന്ന് മനസ്സിലാകാതെ വന്നപ്പോൾ സഞ്ജുവിനെ ഫോണിൽ വിളിച്ചു.
സഞ്ജു, ഡാ, കീർത്തി സ്വപ്നത്തിൽ എന്തോ കണ്ട് പേടിക്കുന്നു. എത്ര വിളിച്ചിട്ടും ഉണരുന്നില്ല. ആകെ സ്വെറ്റായിട്ടുണ്ട്, കണ്ടിട്ട് എന്തോ പോലെ. I think she's not okay. ഞാൻ എന്താ ചെയ്യണ്ടേ? എടാ, ഇപ്പൊ എന്താ ചെയ്യാ? ദുസ്വപ്നം ആണെങ്കിൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഉം, നീ ഒന്ന് ഹഗ് ചെയ്ത് നോക്ക്, ചിലപ്പോ ഓക്കെയോ.
വരുൺ കോൾ കട്ട് ചെയ്തു. കുറച്ചു നിമിഷങ്ങൾ കീർത്തിയെ നോക്കി. എന്നിട്ട് ഒരു കൈകൊണ്ട് അവളുടെ കൈ പിടിച്ച് മറ്റേ കൈകൊണ്ട് അവളുടെ തലയിൽ സ്നേഹപൂർവ്വം തഴുകാൻ തുടങ്ങി.
കീർത്തി, പേടിക്കണ്ട, താൻ തനിച്ചല്ല, ഞാൻ കൂടെ തന്നെയുണ്ട്.
കീർത്തിയുടെ ഫോബിയ വരുൺ എങ്ങനെ കൈകാര്യം ചെയ്യും? വരുണിന്റെ ഹൃദയത്തിൽ കീർത്തി ഇടം പിടിക്കുമോ?